പണിതിട്ടും പണിതിട്ടും പണി തീരാത്തൊരു road അതേതാണ്? ആ റോഡാണ് നിങ്ങളിപ്പോൾ കാണുന്ന ഈ road. നമ്മുടെ Kunnamkulam ത്തുനിന്ന് Thrissur ക്ക് പോകുന്ന road. ഏകദേശം ഒരു ഒരു മണിക്കൂർ കഷ്ടി മതി Kunnamkulam ത്തുനിന്ന് Thrissur ക്ക് എത്താൻ. ഒരു മണിക്കൂർ വേണ്ട, എന്നാലും ഏകദേശം. എന്നാൽ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ Kunnamkulam ത്തുനിന്ന് Thrissur ക്ക് എത്തണമെങ്കിൽ മിനിമം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ എടുക്കും. കാരണം ഈ block അത്രയ്ക്കുണ്ട്. ഏകദേശം മുതുവറ മുതൽ puzhakal വരെ. പറയണ്ട അവിടുത്തെ അവസ്ഥ എന്താണ്. പുഴയ്ക്കലെ block എന്ന് പറഞ്ഞാൽ പറയണോ പിന്നെ ചന്തം, അതാണ് അവസ്ഥ. ഏകദേശം ഒരു 4-5 വർഷമായിട്ടുണ്ടാവും ഈ road പണി ഇങ്ങനെ തുടങ്ങിയിട്ട്. നാലോ അഞ്ചോ അതിൽ കൂടുതലായിട്ടുണ്ടാവുള്ളൂ എന്തായാലും. ഇതുവരെ പണി തീർന്നിട്ടില്ല. ഒരു സൈഡ് മാത്രം എന്തൊക്കെ ആയിട്ടുണ്ട്, അടുത്ത സൈഡ് ആവാൻ പോകുന്നു. വൺ സൈഡായിട്ട് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയണ്ടല്ലോ അവസ്ഥ എന്താന്ന്. ഒരു hospital കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ബ്ലോക്കിൽ പെട്ട തന്നെയാട്ടോ. പിന്നെ ഇവിടുന്ന് കടക്കണത് എങ്ങനെയാന്ന് ചോദിച്ചാൽ ദൈവം തമ്പുരാന് പോലും നിശ്ചയം ഉണ്ടാവില്ല. ഈ ജോബിലേക്കും അമ്മയിലേക്കൊക്കെ പോകുന്നവർ എത്ര നേരത്തെ പോകണോ അത്രയും നേരത്തെ പോകണം. അല്ലെങ്കിൽ ഈ ബ്ലോക്കും കഴിഞ്ഞ് അങ്ങോട്ട് എത്തുമ്പോഴേക്കും ഡോക്ടർമാർ അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. എന്നാണ് ഈ റോഡിൻ്റെ പണി തീരുകയെന്ന് ചോദിച്ചാൽ ഇത് പണിയുന്നവർക്ക് പോലും വലിയ നിശ്ചയം ഉണ്ടാവില്ല. എത്രയും നേരത്തെ തീർന്നാൽ അത്രയും സന്തോഷം അല്ലേ? അതാണ് നമ്മുടെ അവസ്ഥ.